ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു അച്ചാർ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. വേറൊന്നുമല്ല, ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഞാൻ ഉമ്മച്ചിയെ കൊണ്ട് ആദ്യം പിറ്റേ ദിവസം തന്നെ മാങ്ങാച്ചാർ ഇടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് മാങ്ങാച്ചാർ, നെല്ലിക്ക അച്ചാർ, കാട്ടുനെല്ലിയുടെ അച്ചാർ എനിക്കിഷ്ടമാണ്. പിന്നെ മീനച്ചാറും എനിക്കിഷ്ടമാണ്. അതും എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കുന്ന അച്ചാറിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പിയാണിന്ന്. നല്ലെണ്ണയില്ല, അതുകൊണ്ട് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ആവശ്യത്തിനൊഴിച്ച് അതിലേക്ക് കടുക് പൊട്ടാനായിട്ട് ഇട്ടേക്കുവാണ്. അതിലേക്ക് കറിവേപ്പില, ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട ഉടനെ തന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത് രണ്ടും ഇത് മൂന്നും കൂടെ സോറി ഇത് മൂന്നും കൂടെ നല്ലതുപോലെ വേറെ ചതയ്ക്കോ അങ്ങനെയൊന്നും വേണ്ട. ഇഞ്ചിയും പച്ചമുളകും മാത്രമാണ് അരിഞ്ഞിട്ടുള്ളത്. ബാക്കിയെല്ലാം ബാക്കി വെളുത്തുള്ളി അതേപോലെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ കുറച്ച് കൂടുതൽ യൂസ് ചെയ്യാറുണ്ട്. അതായിരിക്കും എനിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അതിനുശേഷം അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി എടുക്കുക. എൻ്റെ ഉമ്മച്ചി അച്ചാറിടുന്നത് അത്ര പ്രത്യേകത ഉണ്ടോയെന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല. എങ്കിലും ഈ ഗൾഫിലൊക്കെ പോകുന്ന ആൾക്കാർ ഉമ്മച്ചിനെ കൊണ്ട് അച്ചാറൊക്കെ ഇടിയിപ്പിച്ച് കൊണ്ടുപോകാറുണ്ട്. പൈസക്കൊന്നുമല്ല, നമ്മളൊരു സ്നേഹത്തിൻ്റെ പുറത്ത് ആരെ അറിയാവുന്നവരൊക്കെ അച്ചാറിട്ടൊക്കെ തരാൻ പറയുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു പരുവത്തിൽ മൂപ്പിച്ചെടുക്കാറുണ്ട് കേട്ടോ. അല്ലാണ്ട് ഈ പച്ച ഇത് അതേപോലെ തന്നെയാണ് ഉമ്മച്ചിയുടെ അച്ചാർ എപ്പോഴും, ഉമ്മച്ചി ഉണ്ടാക്കുന്ന അച്ചാർ എപ്പോഴും അങ്ങനെ കേട് വരത്തില്ല. ഈ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. അതിങ്ങനെ മൂപ്പിച്ചെടുക്കുന്നത് കൊണ്ടായിരിക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അത് കാരണം മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അത് കാരണം ആദ്യം തന്നെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് ആ മുളക് പൊടി പൊടി ഐറ്റംസൊക്കെ അതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്ത് അത് ആ ഒരു ചൂടിൽ തന്നെ, എണ്ണയുടെ ഒരു ചൂടുണ്ടായിരിക്കുമല്ലോ സ്റ്റൗ ഓഫ് ചെയ്താലും ആ ഒരു ചൂടിൽ തന്നെ അതിന് ശേഷം നമ്മൾ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ കടുകിൻ്റെ പൊടിയും യൂസ് ചെയ്യാറുണ്ട്. ഇവിടെ വീട്ടിൽ കടുകിൻ്റെ പൊടി യൂസ് ചെയ്യണ ഞാൻ കണ്ടിട്ടില്ല, ഇതിലും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഉലുവാപ്പൊടിയാണ് ഇപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം അതിലേക്ക് കായം കായവും കൂടെ ആവശ്യത്തിന് കായവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് എല്ലാ സൈ എല്ലാ സൈഡിലും കായം കായവും എന്താണ് ഉലുവയുടെ പൊടിയും എല്ലാ സൈഡിലും മിക്സ് ആവുന്നത് പോലെ തന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് വിനാഗിരിയുടെ വെള്ളം, ചിലർ സുർക്ക വെള്ളമെന്ന് പറയും, സുർക്ക അങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അതൊക്കെ അങ്ങോട്ട് ഈ കോഴിക്കോട് അങ്ങോട്ടൊക്കെയുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു അത് അങ്ങനെ പറയുന്നത്. നമ്മൾ വിനാഗിരി വെള്ളം എന്നാണ് പറയുന്നത്. നമ്മൾ തിരുവനന്തപുരക്കാരിയാണ്. പിന്നെ എൻ്റെ ഉമ്മച്ചി കോട്ടയത്തുള്ളതാണ് കേട്ടോ. എൻ്റെ ഉമ്മച്ചി മറ്റേ പുളിയും മുളകും മീൻകറിയൊക്കെ വെക്കുന്ന വെക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ട്രിവാൻഡ്രംകാർ അങ്ങനെ പുളിയും മുളകൊന്നും യൂസ് ചെയ്യാറില്ല അധികം. അവരെല്ലാവരും ഈ തേങ്ങ അരച്ചുള്ള മീൻകറിയൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ വീട്ടിൽ ഉമ്മച്ചി ഉണ്ടാക്കുന്ന പുളിയും മുളകും മീൻകറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു കോട്ടയം സ്റ്റൈല് ടേസ്റ്റാണ് എല്ലാത്തിനും. അതിന് ശേഷം നമ്മൾ സ്റ്റൗവിൽ നിന്നൊക്കെ ഇറക്കി, അതായത് സ്റ്റൗ നേരത്തെ തന്നെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റൗവിൽ നിന്നൊക്കെ ഇറക്കി താഴെ വെച്ച് മാങ്ങ ചെറിയ ഒരു ചൂട് പോയതിന് ശേഷം, ഒരുപാട് ചൂട് പോകണമെന്ന് നിർബന്ധമില്ല, എങ്കിലും ഭയങ്കരമായിട്ട് തിളച്ചിരിക്കുന്ന ഈ ഒരു ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. മാങ്ങ വെന്ത് പോകും. മാമ മാങ്ങ അങ്ങനെ വെന്ത് പോകുന്ന അത് വേറൊരു സ്റ്റൈൽ അച്ചാറാണ്. ഈ മാങ്ങ വെന്ത് ചിലർക്ക് അച്ചാർ ഇഷ്ടമാണ്, ഒരു ഒരു മധുരമൊക്കെ ആ ഒരു അച്ചാറിന് കാണും. ഇതങ്ങനെയല്ല, നമ്മൾ സാധാരണ ഇടുന്ന അച്ചാർ പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചൂട് കുറഞ്ഞതിന് ശേഷം, ഭയങ്കരമായിട്ട് കുറയണമെന്നില്ല, ചൂട് കുറഞ്ഞതിന് ശേഷം മാത്രം മാങ്ങ അതിലേക്കിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചാർ റെഡിയാകും. എന്തായാലും എല്ലാവരും ഒന്ന് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇവിടെ അളവ് പറഞ്ഞിട്ടില്ല എല്ലാത്തിനും, എല്ലാം ഒരു കണക്ക് വെച്ചിട്ട് ഇടാനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളത്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ബൈ.